അറിവ് ഒരു വിനോദമാകുമ്പോൾ ഓർമ്മയിൽ തങ്ങി നിൽക്കാൻ ഒത്തിരിയേറെ അറിവുകളുണ്ടാകും. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു അശ്വമേധത്തിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും. ഇത് സ്വീറ്റ്സ് എഡ് ടെക് അശ്വമേധം. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
Let's invite the name detective Grandmaster Doctor G S Pradeep.
Kaurava സഭയിൽ അപമാനിതയായ ദ്രൗപദിയുടെ അഴിഞ്ഞുലഞ്ഞ വാർമുടിക്കെട്ടിൽ വരാനിരിക്കുന്ന ഒരു മഹായുദ്ധത്തിൻ്റെ കഥയുണ്ടായിരുന്നു. ലോകമാസകലമുള്ള യുദ്ധങ്ങൾ ഏറ്റവും കൂടുതൽ മുറിവുകൾ ഏൽപ്പിക്കുന്നത് കുട്ടികളെയും സ്ത്രീകളെയുമാണത്രേ. യുദ്ധരഹിതമായ ഒരു ലോകത്തിനെ കിനാവു കാണുന്നു നാളെ എന്നൊന്നുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന എല്ലാവരും. സ്വാഗതം ഈ വൈജ്ഞാനിക യുദ്ധത്തിലേക്ക്. ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും സ്വീസ് എഡ്ടെക് അശ്വമേധം ഈ വേദിയിലേക്ക് ഈ ദിവസം കടന്നു വരുന്നത് വളരെ പ്രശസ്തയായ ഒരു ആർ ജെ ആണ്. ആർ ജെ പാറു എന്നറിയപ്പെടുന്ന പാർവതിക്ക് അശ്വമേധത്തിൻ്റെ വേദിയിലേക്ക് സ്വാഗതം. Welcome to the show.
Thank you sir.
ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ ടെലിവിഷൻ അവതാരകരും ആർ ജെകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ത് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയുമെന്നറിയോ?
എന്താണ്?
ടെലിവിഷൻ അവതാരകർ അതിഥികളെ വിളിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്ന് വിളിച്ച് വരൂ എന്നൊക്കെ പറഞ്ഞ് ഷേക്ക് ഹാൻഡൊക്കെ കൊടുത്ത് തൊഴുതിരുത്തും. റേഡിയോ ജോക്കികളുടെ അടുത്താണെങ്കിൽ, ആർ ജെകളുടെ അടുത്താണെങ്കിൽ അതിഥികൾ ചെല്ലുമ്പോൾ ആ അവിടെ ഇരി, മൈക്കിൻ്റെ അവിടെ എന്ന് പറയും. പണ്ട് എന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. സാറിനെ ഞങ്ങൾ വളരെ ആ, നല്ല രീതിയിലാണ് welcome ചെയ്ത് ആ ഒരു പ്രോഗ്രാമിലേക്ക് ഇരുത്തിയിട്ടുള്ളതെന്നാണ് എൻ്റെ ഓർമ്മ. നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിരുന്നു.
തമാശ പറഞ്ഞത് തമാശ പറഞ്ഞതാണ്. അങ്ങനെയല്ല, ആർ ജെക്ക് എഴുന്നേക്കാൻ പറ്റില്ലല്ലോ മൈക്കിൻ്റെ മുമ്പിൽ നിന്നേ.
അതെ, അല്ലെങ്കിൽ നോയ്സ് വരും.
പാർവതിയുടെ വീട് എവിടെയാ?
തിരുവനന്തപുരമാണ്, വർക്കലയാണ് സ്വദേശം. ആ, പക്ഷേ കല്യാണം കഴിച്ചേക്കുന്നത് ഇവിടെയാണ്, നെയ്യാറ്റിൻകര.
കല്യാണമൊക്കെ കഴിഞ്ഞോ?
യെസ്. ചർമ്മം കണ്ട പ്രായം തോന്നില്ല സാർ, എന്ത് ചെയ്യാൻ.
ആണോ? ശരി. എന്ത് ചെയ്യുന്നു ഹസ്ബൻഡ്?
ഹസ്ബൻഡ് മാർക്കറ്റിംഗ് ഫീൽഡിലാണ്, ട്രിവാൻഡ്രത്ത് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
കുഞ്ഞുങ്ങൾ?
ഒരു മോളുണ്ട്, മൂന്ന് വയസ്സ്.
ആ, മൂന്ന് വയസ്സ്. അപ്പോൾ സന്തൂർ മമ്മിയാണ്.
അതെ.
ആ ശരി. പിന്നെ പഠിച്ചതൊക്കെ വർക്കലയിലാണ്?
ഇല്ല, ഞാൻ പാലാ സെയിൻറ്റ് തോമസ് കോളേജിൽ, ഒരു ബോയ്സ് കോളേജിലാണ് ഞാൻ പഠിച്ചത്.
ഓ ആ, സെൻറ്റ് തോമസ് കോളേജിലാണ്.
അതെ.
അവിടെ എത്ര ബോയ്സിനെ തല്ലിയിട്ടുണ്ട്?
ഞാൻ ആരെയും തല്ലിയിട്ടില്ല.
ഇല്ല. What made you becoming an radio jockey or an R J?
സത്യത്തിൽ ശബ്ദം കൊണ്ട് തന്നെ ജീവിക്കണം എന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോൾ ആർ ജെയിങ് തന്നെ ആയിരിക്കണമെന്നല്ല, അത് ശബ്ദം കൊണ്ട് എന്തും നമുക്ക് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു പാട്ട് പാടും, ശബ്ദം കൊണ്ടൊരു പാട്ട് കേൾക്കട്ടെ.
അയ്യോ, പാട്ടല്ല പക്ഷേ എൻ്റെ മെയിൻ
കേൾക്കാം.
പാട്ട്. ഇതിൻ്റെ ഈ പാട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നത്. അതായത് ശബ്ദം കൊണ്ട് ജീവിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്കെൻ്റെ ശബ്ദം നഷ്ടപ്പെട്ടൊരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല്. കാരണം എനിക്കൊരു വോക്കൽ കോഡ് പാരാലിസിസ് വന്ന് അതിൽ നിന്ന് റിക്കവറി ആയി ഞാൻ ആ ഒരു റിക്കവറിങ് പ്രോസസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെ പാട്ട് പാടിയാൽ എത്രത്തോളം ശരിയാവുമെന്നും എനിക്കറിയത്തില്ല. സോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സഹിക്കേണ്ടി വരും എല്ലാവരും. ഇളയ നിലാ പൊഴിகிறതേ இதயம் வரை நனைகிறதே, உலா போகும் நேகம் கனா காணுதே നില കാണുതേ വാനമേ. ഇതിന് മേളിലേക്ക് പോവില്ല.
പാട്ടിനെ കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, പക്ഷെ ശബ്ദം ഗംഭീരമാണ്.
Thank you sir.
സംസാരിക്കാൻ ഇഷ്ടമാണ് ഒരുപാട്.
ഒരുപാട് ഇഷ്ടമാണ്.
അമ്മായിയമ്മയുണ്ടോ?
ഉണ്ട്,
തമ്മിൽ സംസാരം കുറവാണോ കൂടുതലാണോ?
സത്യത്തിൽ കുറവാണ്. ഞാൻ പേഴ്സണൽ ലൈഫിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരോട് മാത്രമേ ഉള്ളൂ അധികം സംസാരം. ആർ ജെ ആണ്, പക്ഷേ നല്ല സംസാരമാണ്.
ഹസ്ബൻഡുമായിട്ട്? അതെ, അത് ഞാൻ അറിഞ്ഞു. നിങ്ങൾ തമ്മിൽ ആദ്യം പരിചയപ്പെട്ടപ്പോൾ പുള്ളിക്കാരൻ സംസാരിക്കും, പാർവതി കേൾക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പാർവതി സംസാരിക്കും, പുള്ളിക്കാർ കേൾക്കുമായിരുന്നു. ഇപ്പം നിങ്ങൾ രണ്ടുപേരും നന്നായി സംസാരിക്കും, നാട്ടുകാരാണ് മുഴുവൻ കേൾക്കുന്നതെന്നേ അറിഞ്ഞത്.
ഇല്ല ഇല്ല, ഞാൻ അന്ന് ഞാനാണ് സംസാരിക്കുന്നത്, പുള്ളിയാണ് കേൾക്കുന്നത്. ഇന്നും ഞാനാണ് സംസാരിക്കുന്നത്, പുള്ളിയാണ് കേൾക്കുന്നത്.
അയാൾക്ക് അങ്ങനെ തന്നെ വരണം. എന്താ പേര്?
അരുൺ.
അരുൺ. അശ്വമേധം കാണാറുണ്ടായിരുന്നു.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പത്തിലാണ്, സത്യസന്ധമായി പറയാം, ചെറുപ്പത്തിലാണ് കൂടുതലും അശ്വമേധം കണ്ടിട്ടുള്ളത്. അതിനുശേഷം യൂട്യൂബിൽ, അല്ല അങ്ങനെയല്ല, നമ്മൾ ചെറുപ്പത്തിൽ വീട്ടിലിരുന്ന് നമ്മൾ ടി വിയിൽ ടി വിയിൽ കൂടുതലും കണ്ടിരുന്നത് ചെറുപ്പത്തിലാണ് കണ്ടിരുന്നത്.
ഇപ്പോൾ വയസ്സായോ?
ഇപ്പം നമ്മൾ യൂട്യൂബിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിപ്പിങ്സ് കൂടുതലായിട്ട് കാണുന്നതും. പിന്നെ അനിഷ എൻ്റെ ഫ്രണ്ടാണ്, അപ്പോൾ ഞാൻ മുടങ്ങാതെ കാണും. കാരണം പുള്ളിക്കാരിയുടെ കോസ്റ്റ്യൂംസ്, പിന്നെ എനിക്കിഷ്ടമാണ് ഇതെല്ലാം കാണാൻ ഇഷ്ടമാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ അശ്വമേധ എപ്പിസോഡിന് താഴെ ഇടുന്ന ഈ എന്താ പറയുക മില്യൺ പാസ് ചെയ്ത എപ്പിസോഡുകളൊക്കെ ഉണ്ട്, ഒരുപാട് വ്യൂസുണ്ട്, അതിൽ കമൻറ്റുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ഈ നല്ല വാക്കുകളൊക്കെ എന്നെക്കുറിച്ച് പറഞ്ഞ് കമൻ്റ് ഇടുമ്പോൾ എനിക്കതൊക്കെ കേട്ട് സന്തോഷമുണ്ട്. പക്ഷേ അതൊന്നും അല്ല, അനീഷയുടെ കോസ്റ്റ്യൂംസ് കാണാനാണ് അശ്വമേധം കാണുന്നത് എന്ന് കരുതുന്ന ആളുകളും ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. ഞാൻ പറയുന്നത് നമ്മുടെ ടി വിയിലൂടെ മാത്രമല്ല, നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഇതിൻ്റെ എപ്പിസോഡ്സ് ഒരുപാട് കാണാം.
പക്ഷെ അനീഷയുടെ കോസ്റ്റ്യൂംസൊക്കെ നല്ലതാണ്. അല്ല, മൊത്തത്തിൽ നല്ലതാ, കോസ്റ്റ്യൂംസ് നല്ലതാന്ന് പറഞ്ഞതേ ഉള്ളൂ.
ഇപ്പം എല്ലാ മാധ്യമങ്ങളിലും ഇപ്പം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പം ടി വി മാത്രമല്ല, നവമാധ്യമങ്ങളിലൂടെയും നമുക്ക് ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് കാണാൻ പറ്റും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആണ്. അപ്പോൾ തുടങ്ങാം.
തുടങ്ങാം. ഞാൻ അധികം സംസാരിക്കുന്നേ ഉള്ളൂ, പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനാണ്.
അതെന്തിനാ?
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു, കാരണം സാറിന് തന്നെ അറിയാമല്ലോ, ഞാനൊരു ആർ ജെ ആയിട്ട് ഇരുന്നിട്ട് ഒരുപാട് പേരെ എൻ്റെ മുമ്പിലിരുന്ന് ഞാനാണ് ഹോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരാളുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ടെൻഷൻ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ടൈമാണ്.
ആദ്യത്തെ മേഖല എളുപ്പമുള്ളതാണ്.
ഓക്കെ,
ആർ ജെ പാറു എന്ന പാർവതി ആദ്യ മേഖലയിൽ സൂചനകളിൽ നിന്ന് ഉത്തരം കണ്ടെത്തുന്നു. Let's play be the grand master. So താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള, വളരെയധികം പ്രശസ്തിയുള്ള വ്യക്തിയെക്കുറിച്ചുള്ള എൻ്റെ ഒന്നാമത്തെ സൂചന. താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ജാർഖണ്ഡിൽ ഗവർണറായിരുന്നു. എന്തോന്ന് സാർ അല്ലേ? അടുത്ത സൂചന തരട്ടെ? ശരി. റായ് രംഗ്പൂർ എന്ന സ്ഥലത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും വിജയിച്ചിട്ടുണ്ട്, മറ്റ് തെരഞ്ഞെടുപ്പുകളിലും സജീവമായിരുന്നു. അങ്ങനെയാണ് അവരുടെ കരിയർ ആരംഭിക്കുന്നത്. മൂന്നാമത്തെ സൂചന, രണ്ടായിരത്തി ഏഴിൽ Neelakanth award for the best M L A.
കിട്ടുന്നില്ല.
അടുത്ത സൂചന, ഞാൻ ഈ എപ്പിസോഡ് ഷൂട്ടിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് ക്യാമറയിലേക്ക് നമ്മൾ ഈ പ്രേക്ഷകർ കാണുന്ന ഭാഗത്തിന് തൊട്ട് മുൻപ്, പ്രോഗ്രാം തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് ഹായ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശ്രദ്ധിച്ചോളണം എന്ന് പറഞ്ഞിരുന്നു.
അതെ,
ശ്രദ്ധിച്ചില്ല. നാലാമത്തെ സൂചന, മയൂർഭഞ്ചിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ പരാജയപ്പെട്ടു പോയി. ഇല്ല.
ഇല്ല.
അവസാനത്തെ സൂചന, അത് ഈ വ്യക്തിയുടെ യഥാർത്ഥ പേരാണ്.
അയ്യോ അയ്യോ,
യഥാർത്ഥ പേര് ദുർഗി ബിരാഞ്ചി ടുഡു എന്നാണ് യഥാർത്ഥ പേര്. ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തിലെ ഒന്നാമത്തെ സിറ്റിസണാണ് നിങ്ങൾ കണ്ടെത്തേണ്ട വ്യക്തി എന്ന് മനസ്സിലായല്ലോ. Who is the first citizen of a country?
Draupadi Murmu.
Draupadi Murmu. Draupadi Murmu. ഞാൻ ഈ എപ്പിസോഡ് ആരംഭിക്കുന്നതിന് മുമ്പ് ഔട്ട് ഓഫ് ക്യാമ്പിൽ പറയുന്നത് മുഴുവൻ ശ്രദ്ധിച്ചോളണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് പറഞ്ഞത് ദ്രൗപദിയുടെ അഴിച്ചിട്ട കേശത്തിൽ നിന്നും ഒരു യുദ്ധത്തിൻ്റെ കഥയുടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൽ നിന്ന് ആരംഭിച്ച് ഒരു യുദ്ധം എന്നൊക്കെ പറഞ്ഞു. അവിടെയും ഞാൻ ദ്രൗപദിയെക്കുറിച്ച് പറഞ്ഞ് തന്നെ തുടങ്ങിയതാണ്. ദ്രൗപദി മുർമു ഇന്ത്യയുടെ രാഷ്ട്രപതി, ശരിയായ ഉത്തരം.
പ്രാർത്ഥിക്കുമായിരുന്നു. Thank you sir.
ഇന്ത്യയുടെ പ്രസിഡന്റിനെ കുറിച്ചല്ലാതെ ഏറ്റവും എളുപ്പമുള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തിൽ നൂറ്റി നാൽപ്പത് കോടി ആളുകൾക്ക് അറിയാവുന്ന ഒരാളിനെ കുറിച്ച് സൂചന തരണം എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ടെൻഷൻ ഉണ്ടെങ്കിൽ അല്ലേ, ടെൻഷൻ ആവശ്യമില്ലാത്ത ടെൻഷൻ.
ഒട്ടും പ്രതീക്ഷയില്ല.
ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ യഥാർത്ഥ പേരെന്താണെന്നൊന്നുകൂടി കാണണ്ടേ?
Yes,
ഇനി പഠിച്ചോളൂ മറക്കാതെ. ഗവർണർ ഓഫ് ജാർഖണ്ഡായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ. റായ്രംഗ്പൂരിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ കൗൺസിലറായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. ഒറീസയിൽ ഏറ്റവും മികച്ച എം എൽ എക്കുള്ള നീലകാന്ത് അവാർഡ് ലഭിച്ചു രണ്ടായിരത്തി ഏഴിൽ. മയൂർഭഞ്ചിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് B J D B J P സഖ്യത്തിൽ നിന്ന് വിള്ളലുകൾ വീണ സമയമാണ്. ആ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ പരാജയപ്പെട്ടു. അതിനെല്ലാം ഉപരി ദുർഗി ബിറാഞ്ചി ടുഡു എന്നാണ്, ദുർഗി ബിറാഞ്ചി ടുഡു എന്നാണ് ഇന്ത്യയുടെ പ്രസിഡന്റായ ദ്രൗപദി മുർമുവിൻ്റെ മൗലികമായ പേര്, യഥാർത്ഥ പേര്. ശരി, all the best.
thank you sir.
Aneesha, കൂട്ടുകാരിയുടെ കയ്യിൽ നിന്ന് ഈ കവർ വാങ്ങിച്ചോളൂ.
All the best.
Thank you.
അനീഷയായിട്ട് എത്ര കാലത്തെ പരിചയമുണ്ട്?
അനിഷയായിട്ടൊരു പത്ത് വർഷത്തിന് മേലെ പരിചയമുണ്ട്.
ഒരു റേഡിയോ ജോക്കി എന്നുള്ള രീതിയിൽ ഒരു മിനിറ്റ് സമയം അനീഷ എന്ന കൂട്ടുകാരിയെക്കുറിച്ച് ഒരു മിനിറ്റ് സംസാരിക്കൂ, കേൾക്കട്ടെ.
ആക്ച്വലി അനിഷ, ഞാൻ ഞാൻ ആക്ച്വലി ആർ ജെ മാത്രമല്ല, ഞാനൊരു വോയിസ് ആക്ടറും
എന്നോട് സംസാരിക്കാനല്ല, ശ്രോതാക്കളോട്, പ്രേക്ഷകരോടല്ല, ശ്രോതാക്കളോട്, റേഡിയോ ശ്രോതാക്കളോട്.
ശ്രോതാക്കളോട്. Okay okay hi, this is R J Paru. And എൻ്റെ ഫ്രണ്ട് അനിഷയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പത്ത് വർഷത്തെ പരിചയമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ടൈമിലാണ് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ തമ്മിൽ പരിചയപ്പെടുന്നത്. ഞാനൊരു ആങ്കർ കൂടിയാണ്, അനിഷയും ഒരു റേഡിയോ ജോക്കിയും കൂടിയാണ്. മേ ബി നിങ്ങൾക്ക് ആർക്കും അറിയാൻ പറ്റില്ല, കാരണം വേറൊരു എഫ് എം ചാനലിൽ പുള്ളിക്കാരിയും ആർ ജെ ആയിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഞാനൊരു ആങ്കറും കൂടിയാണ്. സോ രണ്ട് സൈഡും ഞങ്ങൾക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു കോമൺ ഫാക്ടർ പലപ്പോഴും തമ്മിൽ തമ്മിലുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഒരു പ്രോഗ്രാമിന് ആങ്കർ ചെയ്യാൻ വിളിക്ക വിളിച്ചതിലൂടെയാണ് ഞങ്ങൾ തമ്മിൽ പരിചയമാവുന്നത്. അപ്പോൾ സെയിം അവസ്ഥയിലൂടെ കടന്നുപോയ രണ്ട് വ്യക്തികളെന്നുള്ള രീതിയിൽ ഞങ്ങൾ പെട്ടെന്ന് കമ്പനിയായി. ഏകദേശം ഒരേ ടൈമിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് അബോഷൻസ് സംഭവിച്ചു. ഏകദേശം ഒരു മൂന്ന് അബോഷനൊക്കെ സംഭവിച്ചതിന് ശേഷം ഒരേ ടൈമിൽ തന്നെ ഞങ്ങൾ പ്രഗ്നൻ്റായി. രണ്ടാഴ്ചയുടെ ഡിഫറൻസിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കുഞ്ഞുങ്ങളുണ്ടായി. അങ്ങനെ ഇപ്പോഴും ഞങ്ങളുടെ സൗഹൃദം ഗംഭീരമായിട്ട് തന്നെ പൊക്കോണ്ടിരിക്കുന്നു. ഇത്രയാണ് അനിഷയെക്കുറിച്ച് പറയാനുള്ളത്. And this is R J Paru.
ശരി, അനീഷയ്ക്ക് ആർ ജെ പാറുവിനെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ?
ഇല്ല, ഇത്രയും തന്നെ എനിക്കും പറയാനുള്ളൂ.
ഇത്രയും തന്നെ പറയാനുള്ളൂ. അപ്പോൾ അനീഷ ഈ പറഞ്ഞതൊക്കെ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്.
Okay
ആരംഭിക്കാം.
ഓക്കെ.
പാർവതി വിചാരിച്ച പേര് അംഗീകരിക്കുന്നു സർ?
അംഗീകരിക്കുന്നു.
ആദ്യ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. പാർവതി വിചാരിച്ച വ്യക്തി ഒരു ഇന്ത്യൻ.
യെസ്.
ഞാൻ ഇത്തവണ ഉദാസീനത കാണിക്കില്ല. എന്തുകൊണ്ടാണ്?
ഓക്കെ.
ചിലപ്പോൾ ചില മത്സരാർത്ഥികളോട് മത്സരിക്കുമ്പോൾ എനിക്ക് ഒരു ഉദാസീനത ഉണ്ടാവും. കാരണം ആ മത്സരാർത്ഥിയുടെ മനസ്സിലുള്ളത് ഞാൻ കണ്ടുപിടിക്കരുത് എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്, ചില കുട്ടികളുമൊക്കെ വരുമ്പോൾ. പക്ഷേ പാർവതിയുടെ മനസ്സിലുള്ളത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്നാണ് എൻ്റെ വാശി.
ഇതെന്തായാലും സാറ് കണ്ടുപിടിക്കും.
ആണോ? നോക്കാം. എന്താ കാര്യം?
എന്താ കാര്യം?
അനീഷയുടെ സുഹൃത്തായതുകൊണ്ട്.
അയ്യോ, നിങ്ങൾ തമ്മിൽ ഇത്രയ്ക്ക് സ്നേഹത്തിലായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഇന്ത്യൻ പുരുഷൻ,
യെസ്. യെസ്.
ജീവിച്ചിരിപ്പുണ്ട്,
No.
Malayali,
No.
South Indian,
No.
സാധാരണഗതിയിലാണ് മരിച്ചത്
യാ.
ആണ്.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരണം,
യെസ്.
രണ്ടായിരത്തിന് ശേഷം.
യെസ്.
രാഷ്ട്രീയം, കലാസാഹിത്യം
നോ.
അല്ല.
അല്ല.
പത്ത് ചോദ്യങ്ങൾ, യജ്ഞം. സ്പോർട്സ്, സയൻസ്, സ്പേസ്, ഇതിലൊന്ന്.
നോ.
ഉദ്യോഗം, business,
Not sure. ഉദ്യോഗം no.
professional,
Yes.
uniformed professional.
No.
Uniformed professional എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
മനസ്സിലായി.
അൻ അഡ്വക്കേറ്റ്, എ ഡോക്ടർ, അവരുടെ ഡ്രസ് കോഡുള്ള പ്രൊഫഷണൽ ആണോ?
No no.
Profession തന്നെയാണ്, ആർട്ടല്ല, പ്രൊഫഷണൽ തന്നെയാണ്. കുക്കിംഗ് പോലെ, കുക്കിംഗ് is an art എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒരു ആർട്ടല്ല, ഇത് പ്രൊഫഷൻ തന്നെയാണ്.
പ്രൊഫഷണലാണ്. പ്രൊഫഷനാണ്.
Engineering and technology,
Yes.
death after two thousand എന്നല്ലേ പറഞ്ഞല്ലേ?
യാ.
ഇൻഫർമേഷൻ ടെക്നോളജിയുമായിട്ടായിരുന്നു പ്രധാന ബന്ധം അല്ലേ?
നോ. നോ.
പതിനാറ് ചോദ്യങ്ങൾ, രാജസൂയം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന ഡാമുകളുമായി ബന്ധപ്പെട്ടായിരുന്നു.
അല്ല.
Architecture, civil engineering.
Yes.
രണ്ടായിരത്തിന് ശേഷമാണ് മരിച്ചതെന്നുള്ളത് ശരിയാണോ സർ?
യെസ്.
യെസ്.
രണ്ടായിരത്തിന് ശേഷം മരിച്ച നോർത്ത് ഇന്ത്യക്കാരൻ.
നോർത്ത് ഇന്ത്യൻ അല്ല,
സൗത്ത് ഇന്ത്യൻ അല്ല എന്ന് പറഞ്ഞു.
സൗത്ത് ഇന്ത്യനും അല്ല. He's an Indian.
അദ്ദേഹത്തിൻ്റെ വാഹനം സൈക്കിളായിരുന്നു.
Not sure actually.
Not sure. Check. അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ വൺ ഓഫ് the vehicles അല്ല, അദ്ദേഹത്തിൻ്റെ വാഹനം സൈക്കിൾ, ബൈസിക്കിളായിരുന്നു അദ്ദേഹത്തിൻ്റെ വാഹനം, റെഗുലർ വാഹനം.
ബൈസിക്കിളും അദ്ദേഹം ഉപയോഗിക്കുമായിരുന്നു. ഞാനല്ലാതെ ഫോർ വീലർ ഓടിച്ചു പോകുന്നത് നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്.
അതെ, the man with a bicycle എന്ന് പറയുന്ന ഒരാളാണോ എന്നാണ് ചോദ്യം.
അതെ,
the mud അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകമാണോ സർ? ചെക്ക് ചെയ്യണം സർ.
ആവാം.
ആവാമല്ല, എനിക്കത് കൃത്യമായി അറിയണം. ബട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പേര് ഹാംലെറ്റ് എന്നാണോ എന്ന് നോക്കിയാൽ പറഞ്ഞാലും മതി സർ.
Yes yes, Hamlet ആണ്.
സർ, അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പേര് ഹാംലെറ്റ് എന്നാണോ എന്ന് പറഞ്ഞാലും മതി. ആണ്, അത് ഉറപ്പാണ്.
യെസ് യെസ്,
പുസ്തകത്തിൻ്റെ പേര് ചോദിച്ചത് mud അതോ the mud?
Mud, M U D, the mud.
the mud.
കിട്ടുന്നില്ല, ഗൂഗിളിലെല്ലാം ഇല്ല സർ.
ഇല്ല, ഗൂഗിളിൽ പലതും കിട്ടില്ല.
പക്ഷേ പുസ്തകം എൻ്റെ കയ്യിലുണ്ട് സർ. വീട്ടിൻ്റെ പേര് ഹാംലെറ്റ് എന്ന് തന്നെ.
യെസ്.
അത് നമ്മുടെ മാർവൻസ് കോളേജിൽ നിന്നൊരു നൂറ് Kilometre നൂറ് മീറ്റർ അങ്ങോട്ട് പോകുമ്പോഴല്ലേ വീട്,
Nalanchira.
by Marilyn Monroe.
Yes yes
അല്ലേ
യെസ്.
സർ? അനീഷയുടെ സുഹൃത്തിനോട് സുഹൃത്തിൻ്റെ ഉത്തരങ്ങളോട് താങ്കൾ പ്രതികരിച്ച രീതിയിൽ ഞാൻ കടുത്ത അമർഷം രേഖപ്പെടുത്തുന്നു.
ആ
കാരണം ഉത്തരത്തിലേക്ക് വരുന്നതിന് മുമ്പ് പറയട്ടെ, എൻ്റെ അമർഷം ഇതാണ്. When I asked Indian, she said yes, that is correct. ഞാൻ വിചാരിച്ച ആളാണ് എങ്കിൽ, ഹാംലെറ്റിൽ താമസിച്ചിരുന്ന ആളാണ് എങ്കിൽ ഇന്ത്യൻ യെസ്. പക്ഷെ ഇന്ത്യൻ യെസ് എന്ന് പറയുമ്പോൾ മലയാളി അല്ലെങ്കിൽ കേരളം എന്ന് ചോദിച്ചാൽ അവിടെ നോ അല്ല സാർ, അവിടെ യെസ് തന്നെ വേണം. If you treat that person as an Indian, he's a Malayali. ഒന്ന്. രണ്ട്, ലേ കോർബസിയറിൻ്റെയും ചാൾസ് കൊറിയയുടെയും ഡെൽട്ടൻ്റെയും ഒക്കെ കാലം മുതൽ ലോകമെമ്പാടും നിരവധി ആർക്കിടെക്റ്റുകളും ഡിസൈനേഴ്സും എഞ്ചിനീയേഴ്സും ഉണ്ട്. But the thing which makes him separated, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഔന്നത്യം വർദ്ധിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രവർത്തന മേഖലയെ പ്രൊഫഷൻ എന്ന് ഒതുക്കി നിർത്തുന്നതല്ല, സാമൂഹ്യ പ്രവർത്തനം എന്നതിലേക്ക് നിർവചിക്കും, എൻ്റെ അഭിപ്രായമാണ്, നിർവചിക്കുമ്പോഴാണ് എന്നുള്ളതാണ്.
അല്ല, അതൊരു വീക്ഷണമാണ്.
ലോ കോസ്റ്റ് ഹൗസിംഗ് ടെക്നോളജി എന്നത് ഏറ്റവും വലിയൊരു സാമൂഹ്യ പ്രവർത്തനമാക്കി മാറ്റിയ മനുഷ്യനാണ് അദ്ദേഹം.
യെസ്,
അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് മാർ ഇവാനിയോസ് കോളേജിനടുത്തുള്ള നാലാഞ്ചിറയിലെ ഹാംലെറ്റ് എന്നു പേരുള്ള വീട്ടിൽ താമസിച്ചിരുന്ന അയർലൻഡിലെ ഡബ്ലിനിൽ നിന്ന് കുറച്ച് ദൂരെയുള്ള ഒരു സ്ഥലത്ത് ജനിച്ച ആ മനുഷ്യൻ ബൈസിക്കിളിൽ സഞ്ചരിക്കാനുള്ള കാരണം തന്നെ എൻവയൺമെൻറ്റിനോട്, പരിസ്ഥിതിയോടുള്ള അദ്ദേഹത്തിൻ്റെ അടക്കാനാകാത്ത ആത്മബന്ധം കൊണ്ട് കാർബൺ എമിഷനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതചര്യയായിരുന്നു അദ്ദേഹം സൈക്കിളിൽ സഞ്ചരിച്ചിരുന്നത്. എൻ്റെയൊക്കെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ തിരുവനന്തപുരം നഗരത്തിലൂടെ ജീവിക്കുന്ന, അന്ന് ഇത്ര കണ്ട് പൊല്യൂട്ടഡ് അല്ലാത്ത, മീൻസ് വാഹനങ്ങളധികമില്ലാത്ത നഗരത്തിൽ സൈക്കിളിൽ വളരെ എന്താ പറയുക സുന്ദരനായ ഒരു സായിപ്പ് സൈക്കിൾ ചവിട്ടി പോകുന്നത് കാണുമ്പോഴൊക്കെ ആദരവോടെ ആളുകൾ ലാറി ബേക്കർ, ലാറി ബേക്കർ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയും. ലാറി ബേക്കർ ആണോ മനസ്സിൽ?
യെസ്.
ലാറി ബേക്കർ ചിലവ് കുറഞ്ഞ വീടുകൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് മലയാളിയെ ആദ്യം പഠിപ്പിച്ച മനുഷ്യനാണ് ലാറി ബേക്കർ. മഹാനായ ആ മനുഷ്യൻ നിരവധി പുസ്തകങ്ങൾ എഴുതിയ ലാറി ബേക്കറിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരവ്, സല്യൂട്ട്സ്. ഒപ്പം അനീഷ പ്ലീസ്, എന്താ ലാറി ബേക്കർ വിചാരിച്ചേ?
സത്യത്തിൽ ഞാൻ മറ്റൊരാളെയായിരുന്നു വിചാരിച്ചിരുന്നത്, പിന്നീട് പെട്ടെന്നാണ് നമ്മുടെ തീരുമാനം മാറിയത്.
ആ മാറിയത്. അദ്ദേഹത്തിൻ്റെ വീട് ഹാംലെറ്റ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പേര് കേട്ടോ.
ലോറൻസ് വിൽഫ്രഡ് ബേക്കർ അഥവാ ലാറി ബേക്കർ ലോകപ്രശസ്തനായ വാസ്തുശില്പി. ഇംഗ്ലണ്ടിൽ ജനനം, പിന്നീട് ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച് കേരളത്തിൽ സ്ഥിരതാമസമാക്കി. കേരളത്തിലുടനീളം ചെലവ് കുറഞ്ഞതും മനോഹരവുമായ കെട്ടിടങ്ങൾ നിർമ്മിച്ച അദ്ദേഹം കേരള സമൂഹം ഏറെ ബഹുമാനിക്കുന്ന വ്യക്തികളിലൊരാളാണ്. അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്ന് നിരവധി ആർക്കിടെക്റ്റുകൾ ചിലവ് കുറഞ്ഞ കെട്ടിടങ്ങൾ പണിയുന്നുണ്ട്. അതിനെല്ലാം ലാറി ബേക്കർ രീതി എന്ന പേര് വരത്തക്കവണ്ണം പ്രശസ്തമാണ് ആ വാസ്തുശില്പ രീതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഭാരത സർക്കാർ പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചു.
R J Parvathy radio jockey മാത്രമല്ല, ഒരു മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്, ഒരു വോയിസ് ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു വർഷക്കാലത്തോളം ശബ്ദത്തിന് ബുദ്ധിമുട്ടുണ്ടായപ്പോൾ അല്ലെങ്കിൽ ലാരങ്സിന് രോഗാവസ്ഥ വന്നപ്പോൾ വല്ലാതെ കണ്ട് വിഷമിച്ചതും. അപ്പോൾ ഇന്ന് സൈൻ ഓഫ് ചെയ്യുന്നത് പാർവതിയാണ്. ഒരു പാട്ടുപാടി സൈൻ ഓഫ് ചെയ്യാം.
சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை, முத்து முத்து ஆசை முடிந்து வைத்த ஆசை, வெண்ணிலவு சுத்தும் முத்தமிட ஆசை, என்ன இந்த பூமி சுற்றி வர ஆசை, சின்ன சின்ன ஆசை சிறகடிக்கும் ஆசை.
സൈൻ ഓഫ് ചെയ്യും.
അശ്വമേധത്തിന്റെ ഈ ഒരു എപ്പിസോഡിൽ വരാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. And this is R J Paru and the grand master signing off.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം Ashwamedham at Kairali T V dot in.